നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരു യാത്രയിലായതുകൊണ്ട് ചിലപ്പം വാഹനങ്ങളുടെയൊക്കെ ചിലപ്പോൾ ഒരു ഡിസ്റ്റർബൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് നന്ദു വേണുവിനെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാണ്. ആ സമയത്ത് വേണുവിനറിയില്ല തന്നെ എന്തിനാ അറസ്റ്റ് ചെയ്ത് കൊണ്ട് വന്നിരിക്കുന്നതെന്ന്. വേണു വണ്ടിയിലിരുന്ന് രണ്ടു മൂന്ന് വട്ടം ചോദിച്ചു. നന്ദു പറഞ്ഞു മിണ്ടാതിരിക്കണോ എന്നൊക്കെ പറഞ്ഞു അങ്ങോട്ട് കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവന്ന ഉടനെ അവിടെ അങ്ങ് നിർത്തി. നിർത്തിയിട്ട് പറഞ്ഞു, താൻ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? ഏ താനും തന്റെ മകളും എല്ലാരും കൂടെ ചേർന്നിട്ട് എല്ലാ കള്ളത്തരം കാണിച്ച അതൊക്കെ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോന്നോ അനന്തപുരിക്കാര്? എടോ, താൻ കുറെ കള്ളപ്പരാതികളൊക്കെ കൊടുത്തു. താൻ ന്യൂസ് ചാനൽ തന്റെ മകളെ കൊണ്ട് എന്തൊക്കെയാ പറയിപ്പിച്ചേ? എന്നിട്ടോ മാന്യനായിട്ട് കേറി അങ്ങോട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ എല്ലാം നടക്കുന്നോ? കോടികൾ വാങ്ങിച്ചെടുക്കാന്നോ? അങ്ങനെ എന്തേലും ഒരു ബോധം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ നിന്ന് കളഞ്ഞേരെ. തനിക്കറിയില്ല താൻ ചെയ്ത കള്ളവും ചതിയും എല്ലാം കൂടെ കൂട്ടിവെച്ച് അനന്തപുരിക്കാരുടെ തലയിലേക്ക് കെട്ടിവെച്ചാലുണ്ടല്ലോ തന്നെ ഞാൻ ശരിയാക്കും, ഇടിച്ചിഞ്ച പരുവാക്കും. പറയുന്നു പറഞ്ഞത് മാത്രമല്ല, അവനെ ശരിക്കും കൈകാര്യം ചെയ്ത് വേണുവിനെ. അല്ലെങ്കിൽ നന്ദു കാത്തിരിക്കുമായിരുന്നു. അനാമയ്ക്കിട്ട് കൊടുക്കേണ്ടതും കൂടെ അയാൾക്കിട്ട് കൊടുത്തു. അനിയുടെ മുന്നിലേക്ക് അവള് ചെന്നാണ് അനാമിക. കാരണം അങ്ങനെ ചെന്നെങ്കിൽ മാത്രമേ അവൾക്കൊരു ഇത് കിട്ടുള്ളൂ. കർണത്തടിക്കാനായിട്ട് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെന്ന് അങ്ങനെ അനിയെ കുടുക്കിയതാണ്. അത് നന്ദുവിനും എല്ലാവർക്കും അറിയാം. നന്ദു പറഞ്ഞു, തന്റെ പേര് കുറച്ച് കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്, താനേ പരാതിക്കാർക്ക് പണം കൊടുക്കാണ്ട്, എന്നിട്ട് താൻ മുങ്ങി നടക്കുക, താൻ ഭീഷണിപ്പെടുത്തി നടക്കുക. അത് മാത്രമല്ല, അനന്തപുരി ചെയ്തിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളിൽ തനിക്ക് പങ്കുണ്ട്. തനിക്കും തന്റെ മകൾക്കും. ഇപ്പൊ തന്നെയാ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. തനിക്ക് ഈ നന്ദനെ ആരാന്ന് അറിയത്തില്ല, താൻ പഠിക്കാൻ പോകുന്നുള്ളൂ. തനിക്കൊരു വിചാരമുണ്ടായിരിക്കും, എന്ത് ചെയ്താ എന്ത് ചെയ്താലും ഏത് ചെയ്താലും രക്ഷപ്പെട്ട് നിൽക്കാന്ന്. ഇനി അത് പറ്റില്ലടോ. അപ്പോഴേക്കും വേണു പറഞ്ഞു, അതിന് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ, എന്നിട്ടാണ് ബാക്കി കാര്യങ്ങൾ. തന്റെ തനിക്കെതിരെ ഒരു പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കേണ്ട ഡ്യൂട്ടി എനിക്കുണ്ടോ. മര്യാദയ്ക്ക് കിടക്കടോ ലോക്കപ്പില്. അനിയ ഒരു ദിവസം ലോക്കപ്പിലാക്കിയതല്ലേ, അപ്പൊ പിന്നെ നന്ദു വെറുതെ വിടുവോ? അങ്ങനെ അയാളെ ലോക്കപ്പിലേക്ക് ഇടുവാണ് വേണുവിനെ. ആ സമയത്ത് വല്ലാത്ത ടെൻഷനിലായിപ്പോയി അനാമയ്ക്ക്. എന്ത് ചെയ്യാൻ പറ്റും? നന്ദു വന്ന് കസ്റ്റഡിയെടുത്തോണ്ട് പോയേക്കുന്നത് എന്തിനാന്ന് അറിയത്തില്ല. അനാമിക രേവതിയോട് പറഞ്ഞു, അമ്മ എന്തിനാ ഏതാന്നും അറിയത്തില്ലോ, അവള് പ്രതികാരം ചെയ്യുന്നാന്ന് തോന്നേ. രേവതി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും മോളെ, ആരെ പോയി വിളിക്കും? ഒരു പക്ഷെ അവള് അവള് പ്രതികാരം ചെയ്യുന്നാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, ഞാൻ നോക്കട്ടെ, എന്തേലും മാർഗമുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അനാമി അങ്ങോട്ട് ഇറങ്ങിപ്പോയി. കാരണം ഇനിയിപ്പോ അവരെ രക്ഷിക്കാനായിട്ട് ആരുമില്ല. ഈ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പണം കൊടുത്താൽ മാത്രമേ കാര്യമുള്ളൂ. വക്കീലിനെ പോയി കണ്ടാലും വക്കീലിന് പണം കൊടുക്കണം. അങ്ങനെ വക്കീലിനടുത്തേക്കേ ചെല്ലുന്നേ. വക്കീലിനടുത്ത് ചെന്ന് കാര്യങ്ങൾ പറയാണ്, എന്റെ അച്ഛനെ പോലീസ് കൊണ്ടേ, കാര്യമൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നന്ദഗോപാൽ വക്കീൽ പറഞ്ഞു, നമുക്ക് നോക്കാം, എന്താ ഏതാ കാരണം എന്നറിയില്ലല്ലോ.
ഈ സമയം അനിയുടെ അടുത്തേക്ക് മുത്തശ്ശൻ ചെന്നു. മുത്തശ്ശൻ ചെന്നിട്ട് അനിയോട് പറഞ്ഞു, അതെ നിനക്കൊരു സന്തോഷ വാർത്തയുണ്ട്. എന്താ? ഞാൻ പറഞ്ഞില്ലായിരുന്നു എന്നോട്, ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞാനും നിന്റെ മുത്തശ്ശിയും കൂടെ നന്ദുവിന്റെ വീട്ടിലേക്ക് പോകുമെന്ന്. അതെ, അതിന്റെ ഒരു സന്തോഷത്തിലാണ് ഞാനും. പക്ഷെ ഒരു കാര്യമുണ്ട്, നിന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുവോന്നറിയത്തില്ല. അത്രയും വലിയ തെറ്റ് ചെയ്ത് അനാമിക ഉണ്ടല്ലോ, അവളെ ഇപ്പോഴും മരുമോളായിട്ട് കണ്ടിരിക്കുക നിന്റെ അമ്മ. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ നന്ദുവിനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മ ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞോണ്ടായിരിക്കണേ. എടാ അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, അതൊക്കെ അവള് ചുമ്മാ പറയണ, അവള് വെറുതെ കിടന്ന് കുറച്ചോണ്ടിരിക്കണ. അങ്ങനെ എന്തേലും ചെയ്യണം ചെയ്യട്ടെ എന്ന് വെക്കണം. അല്ല പിന്നെ കുറെ കാലമായി ഭീഷണി മുഴക്കാൻ തുടങ്ങിയിട്ട് അവൾക്ക് ഇത്തിരിയെങ്കിലും സെൻസ് ഉണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ അവൾ ഇങ്ങനെയൊക്കെ പറയുവോ? എടാ നിന്റെ ഭാവിയല്ലേ നോക്കണ്ടേ, അവള് നിന്റെ അമ്മയല്ലേ, അപ്പൊ നിനക്കൊരു നല്ല ജീവിതം കിട്ടാനല്ലേ ശ്രമിക്കണ്ടേ? അനാമികയുടെ കൂടെ ഒരിക്കലും നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകത്തില്ലെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. എന്നിട്ടാണ് അവള് നിന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും അനി പറഞ്ഞു, എനിക്കതറിയാം മുത്തശ്ശ, പക്ഷെ അമ്മയോട് പറഞ്ഞിട്ട് അമ്മ ഒന്നും മനസ്സിലാക്കുന്നില്ല. നന്ദുവിനെ അമ്മയ്ക്ക് കണ്ണെടുത്താൽ കാണത്തില്ല, അത് അമ്മയുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, നീ പേടിക്കണ്ട, ഞങ്ങൾ എന്താണെങ്കിലും ഇന്ന് അങ്ങോട്ടേക്ക് ചെല്ലുമല്ലേ, അവിടെ ചെന്ന് വിവാഹം ആലോചിക്കട്ടെ, ഉറപ്പായിട്ടും നിനക്ക് നന്ദുവിനെ കിട്ടും, മുത്തശ്ശനല്ലേ പറയണേ. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ടാണ് മുത്തശ്ശനും മുത്തശ്ശി അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പൊ ആരോടും തൽക്കാലത്തേക്ക് ഈ കാര്യം പറയണ്ടെന്നൊക്കെ പറഞ്ഞു. എല്ലാവരും ഇതിന് ശേഷം അറിഞ്ഞാൽ മതി, പ്രത്യേകിച്ച് ജാനകി എന്തേലും അറിഞ്ഞാ അവിടെ ഭൂകമ്പം ഉണ്ടാകും, ഭൂലോകം പുല്ലുകഞ്ഞിയാക്കുമെന്ന് പറഞ്ഞ് നടക്കും അവള്. ദേവയാനിക്ക് വരെ ജാനകിയോട് ഇപ്പൊ കട്ടക്കലിപ്പ. അവളുടെ കർണക്കൂറ്റ് നോക്കി കൊടുക്കാൻ ദേവയാനിയുടെ കൈ പലപ്പോഴും ധരിച്ചിട്ടുണ്ട്. കാരണം അങ്ങനത്തെ വർത്താനം അവളുടെ നാവിൽ നിന്ന് വീഴുള്ളൂ, ആരും അടിച്ചു പോകുന്ന സൈസ് വർത്താനം. ഇത്രയൊക്കെ ആയിട്ടും അനിയെ കുറ്റപ്പെടുത്തി അനാമികയെ പൊഴുത്തി പറയാനായിട്ട് അവൾക്ക് താല്പര്യം. സ്വന്തം മോനാണ്. അത് മാത്രമല്ല നന്ദുവിനെ നയനെയൊക്കെ എപ്പോഴും കുറ്റപ്പെടുത്തും ഒരു കാരണവുമില്ലാതെ. എങ്കിലും അനാമികയുടെ സ്വഭാവം എന്താന്ന് അവള് മനസ്സിലാക്കുന്നില്ല. പോരാത്തതിന് എരിപിരി കയറ്റി കൊടുക്കാനായിട്ട് ജലജയുണ്ടല്ലോ. ഒരിത്തിരി ഗ്യാപ്പ് കിട്ടിയ സൂചിക്കൊല്ലോടെ തൂമ്പ കടത്തുന്ന പറഞ്ഞൊരു ഗ്യാപ്പാണ്. അങ്ങനത്തെ ഒരു പരിപാടിയൊക്കെയാ ചെയ്തു വെച്ചോണ്ടിരിക്കുന്ന ജലജ. ആ സമയം ജലജയുടെ അടുത്തേക്ക് അബി എന്നു അബി എന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അമ്മേ ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ഒരു കാര്യം ഉറപ്പായി, ഇനിയിപ്പോ ഇരുപത് കോടി കൊടുക്കാത്തോണ്ട് നല്ലൊരു കാര്യമുണ്ട്. അതെന്താടാ? ഇരുപത് കോടി കൊടുക്കാത്തോണ്ട് മുത്തശ്ശനെതിരെ കേസ് വരും, മിക്കവാറും കൊച്ചുമോനും മുത്തശ്ശനും ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ആ അത് കൊള്ളാം, അത് നല്ല കഥയാ, അങ്ങനെ കളവൻ പോയി കിടക്കട്ടെ, കളവിന് ഇത്തിരി അഹങ്കാരം കൂടുതലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതേസമയം ഭയങ്കര സന്തോഷത്തിലാ ഇനി നന്ദുവിനെ ഫോൺ വിളിക്കുന്നേ. നന്ദു ചോദിച്ചു, എന്താടാ? അതെ ഒരു സന്തോഷ വാർത്തയുണ്ട്. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അതെ അതിനേക്കാളും വലിയൊരു സന്തോഷ വാർത്ത നിനക്ക് തരാനുണ്ട്. എന്താ? ഞാൻ ആ വേണുവിനെ ഇങ്ങോട്ടേക്ക് പൊക്കി. ഏ വേണുവിനെ പൊക്കിയോ? അതെ വേണുവിനെ പൊക്കി നല്ല ചാമ്പ് ചാമ്പിയിട്ടുണ്ട്. നിന്നെ ഒരു ദിവസം ലോക്കപ്പിലിട്ടല്ലേ, അപ്പൊ അയാളൊന്ന് കിടക്കട്ടെ, ലോക്കപ്പിൽ കിടക്കുന്ന വിഷമം എന്താന്ന് അയാൾ മനസ്സിലാക്കണം. മാത്രമല്ല അയാളുടെ മോളെ അനാമികയെ മനസ്സിലാക്കണം. അവർക്ക് നിന്നെ ലോക്കപ്പിൽ കിടത്താൻ ഭയങ്കര സന്തോഷമായിരുന്നല്ലോ, അവരങ്ങോട്ട് കിടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അനി പറഞ്ഞു, എടി നിന്റെ വീട്ടിലേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നുണ്ട്. ഏ അവരെന്തിനാ എന്റെ വീട്ടിലേക്ക് വരുന്നേ? എന്തിനാന്നോ നിന്നെ പെണ്ണാലോചിച്ചോണ്ട് വരുന്നേ. പെണ്ണാലോചിച്ചോണ്ട് വരുന്നോ? അതെ, മുത്തശ്ശന് കാര്യങ്ങളൊക്കെ അറിയാം. മുത്തശ്ശനല്ലെങ്കിലും എപ്പോഴും എന്റെ സന്തോഷം നോക്കത്തുള്ളൂ. ഒരുപക്ഷെ കല്യാണത്തിന് മുമ്പ് നമ്മുടെ ബന്ധത്തെക്കുറിച്ച് മുത്തശ്ശൻ അറിയുമായിരുന്നെങ്കിൽ, ഞാൻ മുത്തശ്ശനോട് ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. മുത്തശ്ശൻ അറിയുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. അനാമിക എന്റെ ജീവിതത്തിലേക്ക് വരില്ലായിരുന്നു. എന്റെ ഭാര്യയായിട്ട് ഇന്ന് നീ കണ്ടേനം. നന്ദു പറഞ്ഞു, അല്ലടാ, അത് പിന്നെ എന്റെ വീട്ടുകാർ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അച്ഛൻ്റെ അമ്മയുടെ കാര്യം അറിയാലോ, അവർക്കാണ് എതിർപ്പ. അവർക്ക് ആ സി ഐയുമായിട്ടുള്ള ബന്ധത്തിനാ താല്പര്യം. കഴിഞ്ഞ ദിവസം കൂടെ അങ്ങേരെ അവിടെ കയറി വന്നു. കയറി വന്ന് അങ്ങേരുടെ വീട്ടിൽ പറയാൻ പോവാ എന്നൊക്കെ പറഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണമെന്ന് പറഞ്ഞ്. അച്ഛനും അമ്മയ്ക്കും പേടി കാണുമായിരിക്കും ഒരു മോളെയും കൂടെ അങ്ങോട്ട് കെട്ടിച്ചു വിടാനായിട്ട്. ഓൾറെഡി രണ്ടുപേരും അങ്ങോട്ട് വിട്ടിട്ടുണ്ടല്ലോ. അത് ഇടയ്ക്കിടയ്ക്ക് അവർ പറയുകയും ചെയ്തു. അനി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, എന്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വന്നു കഴിയുമ്പം എല്ലാം ശരിയായിക്കോളും. അവർ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു ഓക്കെ ആയിക്കോളും എന്ന് പറഞ്ഞു. അതേസമയം ആദർശും നയനയും കൂടെ കമ്പനിയിലേക്ക് പോയി. കമ്പനിയിലേക്ക് പോയി കഴിഞ്ഞാലും ആദർശിൻ്റെ ഉള്ളിൽ ടെൻഷനുണ്ട്. ഇനിയിപ്പോ അനിയുടെ കാര്യം എങ്ങനെയായി തീരും, ഇരുപത് കോടി കൊടുക്കാത്തോണ്ട്. നയന ആദർശിനെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. മുത്തശ്ശനൊന്നും കാണാതെ ഒന്നും ചെയ്യത്തില്ല. മുത്തശ്ശൻ രണ്ടും കൽപ്പിച്ചല്ലേ ഇറങ്ങിയിരിക്കുന്നേ. ധൈര്യമായിട്ടിരിക്കുക ആദർശേട്ടാ. മുത്തശ്ശന് അനിക്ക് ദോഷമായിട്ടൊന്നും ചെയ്യത്തില്ല. ആദർശന് തോന്നുന്നുണ്ടോ മുത്തശ്ശൻ ജയിലിൽ പോയി കിടക്കുന്നു? ഒരിക്കലുമില്ല. അവരെന്ത് കുതന്ത്രമായിട്ട് വന്നാലും ആ പ്ലാനൊക്കെ ഇടിച്ചു നികർത്താനുള്ള കഴിവ് മുത്തശ്ശനുണ്ട്. മുത്തശ്ശൻ അത് മാനേജ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഇതേ സമയം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ നന്ദുവിന്റെ വീട്ടിലേക്ക് ചെല്ലുക. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ കനകയും ഗോവിന്ദനും ഇറങ്ങി വരുന്നേ. മൂർത്തി മുത്തശ്ശനെയും മുത്തശ്ശിയും കണ്ടു കഴിഞ്ഞപ്പോ അവർക്കും ഭയങ്കര സന്തോഷം. ആഹാ, ഇതാര മൂർത്തി സാറോ, കേറി വാ, വന്നിരിക്കാനൊക്കെ പറയാണ്. അല്ല, ഇതെന്ത് പറ്റി പതിവില്ലാതെ ഈ വഴി വഴിയൊക്കെ? അതേ, വരേണ്ടതായിട്ട് വന്നു, അതുകൊണ്ട് വന്നതാ. ഉം അങ്ങനെ അവരങ്ങോട്ട് വിളിച്ചിരുത്തി വിളിച്ചിരുത്തി സംസാരിക്കണം. വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിക്കണം. എല്ലാം ചോദിച്ചു കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അനിയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. അവന്റെ ജീവിതത്തിൽ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ സംഭവിച്ചേ. ഞങ്ങളുടെ സ്വപ്നത്തിൽ പോലും ഇങ്ങനെ പ്രതീ പ്രതീക്ഷയില്ലായിരുന്നു അനാമ ഇങ്ങനെ ചതി ചെയ്യുമെന്ന്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും ഗോവിന്ദ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഞങ്ങളുടെ അനിയുടെ ജീവിതം തകർന്നു പോയത്. പാവം അനി. കല്യാണം കഴിഞ്ഞതിന് പിന്നെ ശേഷം അവന് സന്തോഷം എന്തെന്നു അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ ചെയ്തൊരു തെറ്റ് എനിക്ക് തിരുത്തണം തോന്നി. അപ്പോഴേക്കും കനക ചോദിച്ചു, എന്താ മൂർത്തി സാറേ? അല്ല, ഞാനൊരു തെറ്റ് ചെയ്തു. അനാമേനെ ഒരിക്കലും അവളുടെ ത എന്നാ അവന്റെ തലയിലേക്ക് വെച്ച് കെട്ടി കൊടുക്കല്ലായിരുന്നു. അപ്പൊ ആ തെറ്റ് തിരുത്താനാ ഞാനിങ്ങോട്ടേക്ക് വന്നേ. ആ സമയം ഗോവിന്ദൻ പറഞ്ഞു, അല്ലേലും അനാമിക ആള് ശരിയല്ല, അവളുടെ സ്വഭാവം. അവൾ എന്തൊക്കെ ക്രൂരതകളാ പറഞ്ഞു കൂട്ടിയിരിക്കുന്നേ. ഒരിതുമില്ലാതെയല്ലേ ന്യൂസ് ചാനലിൽ പോയിരുന്നിട്ട് എന്നാ അനന്തപുരി കുടുംബത്തെ നാണം കെടുത്തിയത്. അതും പോരാഞ്ഞിട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ട് അവൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്, അതൊക്കെ അറിയാം. അതാ പറഞ്ഞ ഒരിക്കലും അനന്തപുരി കുടുംബത്തിന് ചേർന്നൊരു ബന്ധമായിരുന്നില്ല അതെന്ന്. അതുകൊണ്ട് ആ തെറ്റ് തിരുത്താൻ തീരുമാനിച്ചു. അധികം വൈകാതെ അനാമികയും അനിയും തമ്മിലുള്ള ഡിവോഴ്സ് നടക്കും.
ആ സമയത്ത് എനിക്കൊരു ബന്ധം വേണമല്ലോ, അപ്പൊ അതിനു വേണ്ടിയാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ. കനക ചോദിച്ചു, അല്ല മൂർത്തി സാർ എന്താ ഉദ്ദേശിക്കുന്നേ? അതെ, ഇവിടുത്തെ നന്ദുവിനെ എൻ്റെ അനിക്ക് വിവാഹം ആലോചിക്കാനായിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ. നന്ദുവിനെ അനിക്ക് ഇഷ്ടമാണ്, അതുപോലെ തന്നെ അനിക്ക് നന്ദുവിനെ ഇഷ്ടമാണ്. അവർ പരസ്പരം ഇഷ്ടമായ സ്ഥിതിക്ക് ആ ബന്ധം അങ്ങ് നടത്തുന്നതല്ലേ നല്ലത്. അങ്ങനെ പെണ്ണ് ചോദിക്കാൻ വേണ്ടി വന്ന ഇത് കേട്ടപ്പോ കനകയും ഗോവിന്ദനും വല്ലാത്തൊരു ഞെട്ടല് നിൽക്കുക. അവരൊട്ടും പ്രതീക്ഷ കാര്യമല്ല ഇത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.